78 വയസ്സുള്ള ബംഗ്ലാദേശിലെ അവസാനത്തെ തിരഞ്ഞെടുക്കപ്പെട്ട പ്രധാനമന്ത്രി ഷേഖ് ഹസീനയെ തൂക്കിക്കൊല്ലാനായിട്ട് അല്ലെങ്കിൽ വധശിക്ഷയ്ക്ക് വിധിച്ചുകൊണ്ട് ഒരു ഉത്തരവ് വന്നിരിക്കുന്നു. ഇങ്ങനെ ഒരു ഉത്തരവുണ്ടായാൽ ബംഗ്ലാദേശിൽ കലാപ സമാനമായ സാഹചര്യം ഉണ്ടാകുമെന്ന് നേരത്തെ ഇന്റലിജൻസ് റിപ്പോർട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ അതിർത്തി പ്രദേശങ്ങൾ ഉൾപ്പെടെ വലിയ സുരക്ഷാ സംവിധാനങ്ങളാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. കാരണം ഷേഖ് ഹസീന നിലവിൽ താമസിക്കുന്നത് ഇന്ത്യയിലാണ്. ഇപ്പോൾ ഷേഖ് ഹസീന പറയുന്നു, തനിക്കെതിരെ വിധി പുറപ്പെടുവിച്ചിട്ടുള്ള ഈ ട്രിബ്യൂണൽ ഇതിന് അന്താരാഷ്ട്ര തലത്തിൽ യാതൊരു വിലയുമില്ലാത്തതാണ്. മാത്രമല്ല, അന്താരാഷ്ട്ര കുറ്റകൃത്യ ട്രിബ്യൂണലിന് മുന്നിൽ തൻ്റെ വാദങ്ങൾ കേൾക്കാൻ പോലും അവർ തയ്യാറായില്ല. അവാമി ലീഗ് എന്ന പാർട്ടി എന്നേക്കുമായിട്ട് നിരോധിക്കാൻ വേണ്ടിയിട്ട് തന്നെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള നീക്കത്തിൻ്റെ ഭാഗമാണ്. മുഹമ്മദ് യൂനിസിൻ്റെ നേതൃത്വത്തിലുള്ള ഇടക്കാല സർക്കാർ തന്നെ തീർത്തുകൊണ്ട് അവിടെ ഏകാധിപത്യ ഭരണം വരുത്താനുള്ള ശ്രമം നടത്തുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ തനിക്ക് വാദിക്കാനോ തൻ്റെ വക്കീലന്മാരെ നിയോഗിക്കാനുള്ള അവസരം പോലും മുൻ പ്രധാനമന്ത്രിയായിട്ടുള്ള ഷേഖ് ഹസീനയ്ക്ക് അവിടെ ലഭിക്കുന്നില്ല. മാത്രമല്ല, ബംഗ്ലാദേശിൽ അവസാനമായി തിരഞ്ഞെടുക്കപ്പെട്ട പ്രധാനമന്ത്രി താനാണെന്നും ഇപ്പോഴും തൻ്റെ പദവി അവിടെ നിന്ന് മാറ്റിയിട്ടില്ല എന്നുമാണ് ഷേഖ് ഹസീന വാദിക്കുന്നത്. കൂടാതെ മുഹമ്മദ് യൂനിസ് ഭരണഘടനാ വിരുദ്ധമായ നിലപാടുകൾ തുടർച്ചയായിട്ട് ആ രാജ്യത്ത് സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. വിദ്യാർത്ഥികൾ, വസ്ത്രനിർമ്മാണ തൊഴിലാളികൾ, ഡോക്ടർമാർ, അധ്യാപകർ തുടങ്ങിയവരൊക്കെ തന്നെ സമരം ചെയ്യുമ്പോൾ അതിനെ പൂർണ്ണമായിട്ടും അടിച്ചമർത്തുന്നു, ഇല്ലായ്മ ചെയ്യുന്നു, എതിർ ശബ്ദങ്ങളെ ഇല്ലാതാക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ ഷേഖ് ഹസീനയ്ക്കെതിരെ ഉണ്ടായ കുറ്റം ആലോചിച്ച് നോക്കണം. 2024 ഓഗസ്റ്റ് 15 വരെ, അതായത് ജൂലൈ 15 മുതൽ ഓഗസ്റ്റ് 15 വരെയുള്ള ഒരു മാസക്കാലം ജൂലൈ പ്രക്ഷോഭം എന്നാണ് അറിയപ്പെടുന്നത്. ആ പ്രക്ഷോഭത്തിൽ സർക്കാർ വിരുദ്ധ നിലപാടെടുത്ത ജൻസി പ്രക്ഷോഭം നടത്തിയ ആളുകളെ അടിച്ചമർത്തുന്നു. ആർമിയും പോലീസും രംഗത്ത് വന്നു. 1400ഓളം പേർ കൊല്ലപ്പെട്ടു എന്നാണ് പറയുന്നത്. ഇവരെ കൊല ചെയ്തതിൻ്റെ ഉത്തരവാദിത്വം ഷേഖ് ഹസീനയ്ക്കാണ്. അതുകൊണ്ട് 78 വയസ്സുള്ള ഷേഖ് ഹസീനയ്ക്ക് വധശിക്ഷ പ്രഖ്യാപിക്കുന്നു എന്നാണ് പറയുന്നത്. അതുകൊണ്ട് ഇന്ത്യൻ ഭരണകൂടത്തോട് ആവശ്യപ്പെടുന്നത് ഷേഖ് ഹസീനയെ ഞങ്ങളുടെ രാജ്യത്തേക്ക് വിട്ടുതരണമെന്നാണ്. അപ്പോൾ കുറേ കാലമായിട്ട് ഇന്ത്യയും ബംഗ്ലാദേശും തമ്മിൽ നല്ല ബന്ധമായിരുന്നു. പക്ഷേ ഷേഖ് ഹസീനയെ ഭരണകൂടത്തെ അട്ടിമറിച്ചതോടുകൂടി മുഹമ്മദ് യൂനിസ് സർക്കാരും ഇന്ത്യയും തമ്മിലുള്ള ബന്ധത്തിൽ വലിയ വിള്ളൽ വീണു. കൂടാതെ ഷേഖ് ഹസീനയെ തൻ്റെ പ്രസിഡൻറ്റിൻ്റെ കൊട്ടാരത്തിൽ വെച്ച് വധിക്കാനായിട്ട് ശ്രമിച്ചപ്പോൾ, അല്ലെങ്കിൽ ആ പ്രധാനമന്ത്രി പദത്തിലിരിക്കുന്ന ആളുകളെയൊക്കെ സംരക്ഷിക്കുന്ന മേഖലയിൽ നിന്ന് രക്ഷിച്ചെടുക്കാൻ ശ്രമിച്ചപ്പോൾ ഇന്ത്യയാണ് ഇടപെട്ടത്. ഇന്ത്യയിലെ ഒരു ഉന്നത ഉദ്യോഗസ്ഥൻ്റെ ഇടപെടൽ കൊണ്ടാണ് ഹെലികോപ്റ്ററിൽ തനിക്ക് ആ രാജ്യം വിടാൻ സാധിച്ചതെന്നൊക്കെ ഷേഖ് ഹസീന ഇവിടെ പറയുന്നുണ്ട്. ഇവിടെ യൂനിസിൻ്റെ സൈന്യം രാജ്യത്തുടനീളം പ്രതികാര ആക്രമണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അവാമി ലീഗിൻ്റെ പ്രവർത്തകരുടെ വീടുകൾ, അവരുടെ സ്ഥാപനങ്ങൾ ഇതെല്ലാം തന്നെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. നൂറുകണക്കിന് വീടുകളും വ്യാപാര സ്ഥാപനങ്ങളും ഇവർ കത്തിക്കുന്നു എന്ന് പറഞ്ഞാൽ ജമാഅത്തെ ഇസ്ലാമിക്കെതിരായിട്ട് ആരൊക്കെ നിലപാട് സ്വീകരിക്കുന്നോ അവരെ എല്ലാം തീർത്ത് കളയുന്നു. അപ്പോൾ ഷേഖ് ഹസീന പറയുന്ന ഒറ്റ കാര്യമുള്ളൂ, താൻ ഈ വിധിയെ പൂർണ്ണമായിട്ടും തള്ളിക്കളയുന്നു. തന്നെ തൂക്കിക്കൊല്ലാനോ വധശിക്ഷയ്ക്ക് വിധിക്കാനോ ഉള്ള അധികാരം ഈ ട്രിബ്യൂണലിനില്ല.
അന്താരാഷ്ട്ര തലത്തിൽ യാതൊരു അധികാരവുമില്ലാത്ത, ജനാധിപത്യപരമായിട്ട് യാതൊരു നിലപാടുകളുമില്ലാത്ത ഒരു കോടതിയാണ് ഈ വിധി പുറപ്പെടുവിച്ചത്. വേണമെങ്കിൽ നിഷ്പക്ഷമായ ഒരു അന്താരാഷ്ട്ര വേദിയിൽ വിചാരണ നേരിടാൻ ഞാൻ തയ്യാറാണ്. അതിനു വേണ്ടിയിട്ട് തെളിവുകൾ കൊണ്ട് ഹാജരാക്കും. അതിനെക്കുറിച്ച് ഈ ട്രിബ്യൂണലിൽ ഉണ്ടാകുന്ന ആരോപണങ്ങളെല്ലാം മറികടക്കാൻ സാധിക്കും. അപ്പം അവിടെ വെച്ച് ഈ ഇൻ്റർനാഷണൽ ട്രിബ്യൂണൽ തന്നെ കുറ്റവിമുക്തയാക്കുമെന്ന കാര്യത്തിൽ ഉറപ്പാണ്. ഇവിടെ ആക്രമണത്തിന് പ്രേരിപ്പിക്കുക, പ്രതിഷേധക്കാരെ കൊല്ലാൻ ഉത്തരവിടുക, വ്യാപകമായ അതിക്രമങ്ങൾ തടയുന്നതിൽ പരാജയപ്പെടുക തുടങ്ങിയ കുറ്റങ്ങളാണ് ഷേഖ് ഹസീനയ്ക്കെതിരെ വിധിച്ചിരിക്കുന്നത്. ഇവിടെ ഇന്ത്യൻ ഭരണകൂടം ഷേഖ് ഹസീനയെ വിട്ടുകൊടുക്കുമെന്ന് ഇപ്പോഴും പറയുന്നില്ല. എന്ന് പറഞ്ഞാൽ വേണമെങ്കിൽ ഷേഖ് ഹസീനയെ പ്രധാനമന്ത്രി പദത്തിൽ അവരോധിച്ചുകൊണ്ട് ഒരു ആക്രമണം പോലും ഇന്ത്യ നടത്തിയേക്കാം. കാരണം ഈ ചെങ്കോട്ട ആക്രമണത്തിന് പിന്നിൽ ബംഗ്ലാദേശിന് നിർണായകമായ പങ്കുണ്ട്. ഉക്കാസ എന്ന് പറയുന്ന ഒരു കോഡ് നാമത്തിൽ അറിയപ്പെടുന്ന വ്യക്തിയോ പ്രസ്ഥാനമോ അല്ലെങ്കിൽ ഗ്രൂപ്പോ അവർക്കാണ് ഈ പറയുന്ന ചെങ്കോട്ട സ്ഫോടനത്തിൻ്റെ ആസൂത്രണമെന്ന് തെളിഞ്ഞിട്ടുണ്ട്. ഇതിൽ പാകിസ്ഥാനും അതുപോലെ തന്നെ തുർക്കിയും നൽകിയ ആയുധങ്ങളും സമ്പത്തുമൊക്കെ ബംഗ്ലാദേശ് ഉപയോഗപ്പെടുത്തി. ബംഗ്ലാദേശിലെ ചില ഡോക്ടേഴ്സിന് ഇന്ത്യയിൽ അതിക്രമം നടത്തിയ ഡോക്ടർമാരുടെ ഗ്യാങ്ങുമായിട്ട് അടുത്ത ബന്ധമുണ്ട്. മറ്റ് ചില ഡോക്ടർമാർ ഇപ്പോഴും ഇന്ത്യയിൽ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ത്യക്കെതിരായിട്ടുള്ള നിലപാട് സ്വീകരിച്ച മുഹമ്മദ് യൂനിസ് സർക്കാരിനെതിരെ ആഞ്ഞടിക്കാൻ നമ്മുടെ ഭരണകൂടം മടിക്കാനും സാധ്യതയില്ല. മാത്രമല്ല, അവിടുത്തെ വാഖറുസമാൻ എന്ന് പറയുന്ന സൈനിക മേധാവി അമേരിക്കൻ പിന്തുണയിൽ നിൽക്കുന്നു എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ഇന്ത്യയോട് അനുകൂലമായ നിലപാടൊക്കെ സ്വീകരിക്കുന്ന വ്യക്തിയാണ്. അതുകൊണ്ട് ഈ പാകിസ്ഥാനെ വിഭജിച്ച് ബംഗ്ലാദേശ് എന്ന് പറയുന്ന രാജ്യം ഉണ്ടാക്കാൻ ഇന്ത്യക്ക് സാധിച്ചിട്ടുണ്ടെങ്കിൽ അതിനേക്കാൾ പതിന്മടങ്ങ് ശക്തിയുള്ള ഒരു രാജ്യമായി ഇപ്പോൾ ഇന്ത്യ മാറിയിരിക്കുന്നു. ഇന്ത്യക്ക് അത്രയും സമയം പോലും വേണ്ട ബംഗ്ലാദേശിലെ നിലവിലെ സർക്കാരിനെ അട്ടിമറിക്കാനും ഷേഖ് ഹസീന ഭരണകൂടത്തെ അവിടെ അവരോധിക്കാനും. അത്തരത്തിലൊരു നീക്കവും ഇനി നടന്നേക്കാം. എന്തായാലും ഇന്ത്യൻ നീക്കം എന്ന് പറയുന്നത് ബംഗ്ലാദേശിൽ ഒരു അട്ടിമറി നടത്താനുള്ള നീക്കത്തിൻ്റെ ഭാഗമാണെന്ന് ലോകത്തെ പല നേതാക്കളും ഇപ്പോൾ വിലയിരുത്തുന്നുണ്ട്. പക്ഷേ ഒരേ സമയം പാകിസ്ഥാനെയും അതുപോലെ തന്നെ ബംഗ്ലാദേശിനെയും ആക്രമിക്കുന്ന ഒരു നീക്കം നടത്തുമോ എന്നുള്ളതാണ് ലോകം ഉറ്റുനോക്കുന്നത്. കാരണം ഈ പാകിസ്ഥാൻ 40 കിലോ RDX ഇന്ത്യയിലെത്തിക്കാൻ വേണ്ടി ബംഗ്ലാദേശിലേക്ക് കൊടുത്തുവിട്ടു. എന്നിട്ട് ബംഗ്ലാദേശ് അതിർത്തി വഴി അത് ഇന്ത്യയിലേക്ക് എത്തിച്ചു. ഡ്രോൺ മാർഗം ആയുധങ്ങളും അതുപോലെ സ്ഫോടക വസ്തുക്കളുമൊക്കെ ഇന്ത്യയിലേക്ക് എത്തിച്ചത് ബംഗ്ലാദേശാണെന്ന് ഏതാണ്ട് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ശക്തമായ ഒരു തിരിച്ചടി നൽകാനായിട്ട് ബംഗ്ലാദേശിൻ്റെ ഭരണകൂടത്തിന് നമ്മളൊരു വാണിംഗ് അല്ലെ ഒരു മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. അതുകൊണ്ടാണ് ഷേഖ് ഹസീന വീണ്ടും പറയുന്നത്, എനിക്കെതിരായിട്ടുള്ള ഈ ഇൻ്റർനാഷണൽ കോർട്ടിൻ്റെ വിധി പൂർണ്ണമായിട്ട് ഞാൻ തള്ളിക്കളയുന്നു. കാരണം എനിക്ക് എൻ്റെ അവകാശങ്ങൾ, എൻ്റെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്താനുള്ള ഒരു സമയം പോലും അല്ലെങ്കിൽ ഒരു സാധ്യത പോലും തന്നിട്ടില്ല. പിന്നെ എന്ത് വിധിയാണ്? അവിടുത്തെ മുഹമ്മദ് താജുൽ ഇസ്ലാം എന്ന് പറയുന്ന ചീഫ് പ്രോസിക്യൂട്ടർ നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിരുന്നു ഷേഖ് ഹസീനയ്ക്ക് വധശിക്ഷ നൽകണമെന്ന്. അത് തന്നെയാണ് ആ ട്രിബ്യൂണൽ വിധി പ്രഖ്യാപിച്ചത്. എന്ന് പറഞ്ഞാൽ മുഹമ്മദ് യൂനുസ് ഭരണകൂടം എന്ത് ആഗ്രഹിക്കുന്നോ എന്ത് പറയുന്നോ അതുപോലെ ചെയ്യുന്ന കോടതിയായിട്ട് ഇത് മാറിയെന്നാണ് ഷേഖ് ഹസീന കുറ്റപ്പെടുത്തുന്നത്. ഇനിയും ഈ രീതിയിലുള്ള നീക്കങ്ങൾ നടത്തിയാൽ ബംഗ്ലാദേശിൽ ഇന്ത്യൻ തിരിച്ചടി എങ്ങനെയായിരിക്കുമെന്ന് അവർക്ക് സങ്കല്പിക്കാൻ കഴിയില്ല. കാരണം ചെങ്കോട്ടയിൽ 6:55 ഒരു ചാവേർ ആക്രമണം നടക്കുന്നു. മറുപടിയായിട്ട് ബംഗ്ലാദേശിൽ 13 ഇടങ്ങളിലാണ് ആക്രമണങ്ങൾ നടന്നത്. അതിൽ ഈ മുഹമ്മദ് യൂനുസിൻ്റെ ഗ്രാമീൺ ബാങ്കിന് സമീപവും അറ്റാക്ക് നടന്നു. തുടർന്ന് 13 സ്ഥലങ്ങളിൽ ആക്രമണം നടത്തണമെങ്കിൽ അവിടെയൊക്കെ അജ്ഞാതൻ്റെ സാന്നിധ്യമുണ്ട് എന്ന് പറഞ്ഞാൽ ഇന്ത്യയെ ഉപദ്രവിച്ചാൽ തിരിച്ചടിക്കാനുള്ള മാർഗങ്ങൾ ബംഗ്ലാദേശിനുമുണ്ട്. മാത്രമല്ല, ബംഗ്ലാദേശിൽ നടത്തിയതിന് സമാനമായ ജൻസി കലാപം നടത്താനായിട്ട് ബംഗ്ലാദേശിൽ ആസൂത്രണം നടന്നു. ലഷ്കർ എ തൊയ്ബ, ജെയ്ഷെ മുഹമ്മദ് തുടങ്ങിയ ഭീകര സംഘടനകളുടെ നേതാക്കൾ ബംഗ്ലാദേശിലെ ഉദ്യോഗസ്ഥരുമായി കൂടിക്കാഴ്ച നടത്തിയതിൻ്റെ വാർത്തകളും പുറത്തു വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഷേഖ് ഹസീനയ്ക്ക് വേണ്ടി, ഷേഖ് ഹസീനയെ അവിടെ പ്രധാനമന്ത്രി പദത്തിൽ തിരിച്ചെത്തിക്കാൻ വേണ്ടി ഇന്ത്യ ഒരു ആക്രമണം നടത്തുമോ? ഇതാണ് ലോകം ഉറ്റുനോക്കുന്ന ഒരു കാര്യം. ഷേഖ് ഹസീന ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്ത് സുരക്ഷിതയായി ഇരിക്കുകയാണ്, ഇവരെ വിട്ടു നൽകുന്ന ഒരു പ്രശ്നവും ഉദിക്കുന്നില്ലെന്ന് തന്നെ നേരത്തെ പറഞ്ഞു. അതുകൊണ്ട് തന്നെ അജിത് ഡോവലിൻ്റെ തന്ത്രം, ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ തന്ത്രമൊക്കെ ഏത് തരത്തിലായിരിക്കുമെന്ന് ഒരുപക്ഷെ ബംഗ്ലാദേശിന് സങ്കല്പിക്കാൻ പോലും കഴിയില്ല.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.